വിവാദങ്ങൾ വിടാതെ പിന്തുടർന്ന നടനാണ് ഷെയിൻ നിഗം. ഒരു പരിധിവരെ ഇത് കരിയറിനെ ബാധിച്ചിട്ടുമുണ്ട്. ഒന്നിലേറെ നിർമ്മാതാക്കൾ ഷെയിൻ നിഗത്തിനെതിരെ പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി. വെയിൽ, RDX എന്നീ സിനിമകളുടെ നിർമ്മാതാക്കളാണ് ഷെയിനെതിരെ രംഗത്ത് വന്നത്. പിന്നീട് ഈ പ്രശ്നങ്ങൾ സംഘടനകൾ ഇടപെട്ട് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ചു. വെയിൽ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദ സമയത്ത് ഷെയിൻ നിഗത്തെ ശക്തമായി വിമർശിച്ചയാളാണ് നിർമ്മാതാവ് സജി നന്ത്യാട്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ഇദ്ദേഹം. ഷെയിൻ നിഗത്തെ തകർക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം തനിക്കെതിരെ ഉണ്ടെന്നും അത് സത്യമല്ലെന്നും സജി നന്ത്യാട്ട് പറയുന്നുണ്ട്. Can channel മീഡിയയോടാണ് പ്രതികരണം നടത്തിയത്. സജി നന്ത്യാട്ടാണ് ഞങ്ങളെ ഇല്ലാതാക്കിയതെന്ന രീതി ഷെയിൻ നിഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഞാൻ എന്തിനില്ലാതാക്കണം? എന്റെ മോന്റെ പ്രായമേയുള്ളൂ. അബി എന്റെ ഫ്രണ്ടാണ്. ഇവരോട് എനിക്കധികം ബന്ധമൊന്നുമില്ല. ഷെയിൻ നിഗത്തെ ഞാൻ തൃശ്ശൂരിൽ പോയി കണ്ടിട്ടുണ്ട്. എന്റെ പടത്തിൽ അഭിനയിക്കാൻ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്.